ലൈലാമ്മ, എന്താ പരിപാടി?
ആ. ഒന്നുമില്ല മക്കളെ, ഞാൻ ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാ.
വ്യായാമമാണോ?
വ്യായാമം, വ്യായാമം.
എന്തോ വ്യായാമത്തിൻ്റെയൊക്കെ കാര്യം?
കാര്യം ശരീരത്തിന്റെ ആരോഗ്യമുള്ള ശരീരം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നടന്നാലേ പറ്റത്തുള്ളൂ മക്കളെ.
എന്നും നടക്കൂ?
ഞാൻ എന്നും നടക്കും. എൻ്റെ സ്ഥിരം നാട്ടിലായാലും ഇവിടെ ആയാലും ഞാൻ എന്നും നടക്കുന്നത് മറീന മാളിലാണ്.
ആ.
ആ.
ദിവസം എത്ര കിലോമീറ്റർ നടക്കും?
ചിലപ്പോൾ 2-3 കിലോമീറ്റർ നടക്കും ഞാൻ.
അപ്പോൾ ഈ വ്യായാമം ചെയ്യാൻ നാട്ടുകാർക്ക് എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടോ?
എന്താ, അവരും ഇതുപോലെ നടന്നാൽ അവർക്കും ശരീരത്തിന് നല്ല എനർജി കിട്ടും.
ആ.
നമ്മളെപ്പോഴും മുറിക്കകത്ത് അടച്ചു പിടിച്ചിരുന്ന കാര്യം നടക്കത്തില്ലല്ലോ. മക്കളെ, ഞാൻ മാത്രമല്ല ഓടുന്നത് കേട്ടോ. ഈ വരുന്ന ആൾക്കാരെല്ലാം കണ്ടോ? അവരൊക്കെ ഓടുന്നത് അവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ഓടുന്നത്. മക്കളെ, ആരോഗ്യമുള്ള ശരീരത്തെ ആരോഗ്യമുള്ള മനസ്സ് കിട്ടത്തുള്ളൂ. നമുക്ക് എനർജി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ നടക്കണം. നമ്മൾ ഇരുന്നാൽ പിത്തം പിടിച്ച പോലൊക്കെ ഇരിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യം ശ്രദ്ധിക്കുക.